കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ഇടപെട്ട് ഹൈക്കോടതി. vellakkettu നിർഭാഗ്യകരമെന്ന് കോടതി. കാനകളിൽ നിന്ന് നീക്കം ചെയ്യുന്നത് ടൺ കണക്കിന് മാലിന്യമെന്നും ജനങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ജനങ്ങളും ഒപ്പം നിൽക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജേഷ്, വളരെ വ്യക്തമായി കോടതി പറഞ്ഞിരിക്കുന്നു, ഇതിൻ്റെ ഉത്തരവാദിത്വം പകുതിയിൽ കൂടുതൽ ജനങ്ങൾക്ക് തന്നെയാണ്. കാനകൾ നിറയാൻ കാരണം മാലിന്യം. കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ഇടപെട്ട് ഹൈക്കോടതി. കൂടുതൽ വിവരങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേർന്നിട്ടുണ്ട്. രാജേഷ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശക്തമായ ഒരു താക്കീതാണ് കൊച്ചിയിലെ ജനങ്ങൾക്ക് കോടതി നൽകിയിരിക്കുന്നത്. ഈ കാനകൾ നിറയാൻ ഒരു കാരണം മാലിന്യമാണ്, അതിൻ്റെ ഉത്തരവാദി ജനങ്ങൾ തന്നെയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്?
രാജേഷ്, കഴിഞ്ഞ ദിവസങ്ങളോളമായി ഈ ഹർജി ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ പ്രാവശ്യവും ഹൈക്കോടതി ഹർജി പരിഗണിക്കുമ്പോഴൊക്കെ കോടതി ഓർമ്മിപ്പിച്ച കാര്യം തന്നെയാണ് ഇന്ന് ഒന്നുകൂടി ശക്തമായ ഒരു താക്കീത് രൂപത്തിൽ കോടതി പറഞ്ഞത്. ടൺ കണക്കിന് മാലിന്യമാണ് ഇതിൽ kochi നഗരത്തിലെ ഓടകൾ ക്ലീൻ ചെയ്യുമ്പോൾ എടുക്കുന്നത്. ഇത് ഹൈക്കോടതി തന്നെ നിയോഗിച്ചിട്ടുള്ള സമിതിയുടെ റിപ്പോർട്ടും കൂടി, അമിക്കസ് കൂടി റിപ്പോർട്ട്, ഇതെല്ലാം പരിഗണിച്ച് തന്നെയാണ് ഹൈക്കോടതി ഈ കാര്യം വ്യക്തമാക്കുന്നത്. ഇത്രയും മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ഓടകളിലേക്ക് വലിച്ചെറിയുന്ന പൊതുജനങ്ങളുടെ സ്വഭാവം തന്നെ മാറേണ്ടതുണ്ടെന്നാണ് ഹൈക്കോടതി പറയുന്നത്. മഴക്കാലത്ത് vellakkettu വരുമ്പോൾ ഏതാണ്ട് 15ഓളം ഹോട്ട്സ്പോട്ടുകളാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകാതെ kochi നഗരം മുഴുവൻ മുങ്ങുന്ന അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. ഈ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടാവുന്നതും ഈ vellakkettu പരിഹരിക്കപ്പെടാതെ തുടരുന്നതും അത് ജില്ലാ കളക്ടർ മാത്രം വിചാരിച്ചിട്ടോ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ കോർപ്പറേഷൻ മാത്രം വിചാരിച്ചിട്ടോ ഒന്നും ഇത് പരിഹരിക്കപ്പെട്ടില്ല. ജനങ്ങൾ കൂടി വിചാരിക്കണം. ഇത്രയും മാലിന്യങ്ങൾ നിരത്തിലേക്ക് തള്ളുന്ന ജനങ്ങളും കൂടി ഇതിൽ ഉത്തരവാദികളാണെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയാണ്.